ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? കുറച്ച് ദിവസമായല്ലേ നമ്മൾ ഫേസ് പാക്കൊക്കെ ട്രൈ ചെയ്തിട്ട്. ഇന്ന് നമുക്കൊരു ഫേസ് പാക്ക് ആയാലോ? വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കാം. കൊറിയക്കാരുടെ beauty സീക്രട്ടാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഫേസ് പാക്ക് തയ്യാറാക്കാനുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് ഇടുന്നത്. കൊറിയക്കാരുടെ തിളക്കമുള്ള സ്കിന്നിന് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നത് കഞ്ഞിവെള്ളവും അരിപ്പൊടിയൊക്കെയാണ്. അവരുടെ beauty സീക്രട്ടായിട്ടുള്ള അരിപ്പൊടിയാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു സ്പൂൺ അളവിൽ പാലാണ്. പച്ച പാലാണ് എടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുത്തിട്ടുള്ള പാലാണ്. ഇനി ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പരുവത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിൽ കുറച്ചുകൂടി പാൽ ആഡ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു പരുവത്തിലാവത്തുള്ളൂ. ഞാനിപ്പോൾ കുറച്ചുകൂടി പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിൻസ് ഒക്കെ മാറ്റി നമ്മുടെ skin നല്ല സോഫ്റ്റ് ആവാനും നല്ല ഗ്ലോയിങ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് അരിപ്പൊടി. പാല് നല്ലൊരു ക്ലെൻസറാണ്. ഇത് നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കും ഡെഡ് സ്കിൻസും ഒക്കെ നീക്കം ചെയ്ത് പാടുകളും ചുളിവുകളും ഒക്കെ കുറയ്ക്കുന്നതിനും ഒക്കെ സഹായിക്കുന്നു. ഇപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസും മിക്കവാറും എല്ലാ വീടുകളിലും ഉള്ളത് തന്നെയാണ്. ഒരു വീട്ടിലും ഇല്ലാതിരിക്കില്ല എന്തായാലും. ഈ ഒരു അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തെ നിറം വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. കൂടാതെ ഇത് നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറ്റുന്നതിനും കറുത്ത പാടുകൾ മാറ്റുന്നതിനും കൊളാജൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് മുഖത്തെ തിളക്കം നിലനിർത്തുന്നതിനും ഒക്കെ സഹായിക്കുന്നു. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറ്റുന്നതിനും കൂടാതെ ഇത് നല്ലൊരു ക്ലെൻസർ കൂടിയാണ്. പാലിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് മുഖക്കുരുവിന് കാരണമാകുന്ന സൂക്ഷ്മാണുക്കളെ ചെറുക്കുന്നുണ്ട്. കൂടാതെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ്, അതുപോലെ തന്നെ നിറം മങ്ങൽ, ഇതിനെല്ലാം നല്ലൊരു മികച്ച പരിഹാരമാണ്. നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കും എണ്ണമയവും എല്ലാം നീക്കി നമ്മുടെ skin നല്ല ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പാല് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഫേസിൽ ഫുള്ളായിട്ടും നെക്കിലും ഇത് അപ്ലൈ ചെയ്യണം. പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 15 മിനിറ്റിന് ശേഷം ഇതിപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് വാഷ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. നമ്മൾ സ്ക്രബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രം സ്ക്രബ് ചെയ്താൽ മതി. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ദിവസവും ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇതിപ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു ഫേസ് പാക്ക് വീഴുന്നത് കൊണ്ട് ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. ഞാനിപ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നു. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും, നല്ല ഒരു തെളിച്ചം എൻ്റെ മുഖത്ത് വന്നിട്ടുണ്ട്, നല്ല തിളക്കം വന്നിട്ടുണ്ട്, ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല മോയ്സ്ചറൈസിങ്ങും ഒക്കെ തരുന്നതാണ് പാല്. അരിപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാൽ ഉപയോഗിക്കാൻ പറ്റാത്തവർ തൈരോ അലോവേര ജെല്ലോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ദിവസവും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് love you all, thank you, bye bye.